സഞ്ചാരികളെ കേരളത്തിലേക്ക് ആകർഷിക്കാനായാണ് യാനം എന്ന പേരിൽ ടൂറിസം വകുപ്പ് സഞ്ചാര സാഹിത്യോത്സവം സംഘടിപ്പിക്കുന്നത്. ഒക്ടോബർ 17, 18, 19 തീയതികളിൽ ആദ്യ സഞ്ചാര സാഹിത്യോത്സവം വർക്കല ക്ലിഫിലെ രംഗകലാ കേന്ദ്രത്തിൽ നടക്കും. സഞ്ചാര മേഖലയിലെ എഴുത്തുകാരെയും പ്രൊഫഷണലുകളെയും ഉൾപ്പെടുത്തിയുള്ള ഉത്സവം ഓരോ വർഷവും വ്യത്യസ്ത വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലാവും നടത്തുക. ഇത്തരമൊരാശയം രാജ്യത്തേതു തന്നെ ആദ്യത്തേതാണെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. ബുക്കർ സമ്മാന ജേതാവ് ഷെഹാൻ കരുണാതിലക, ഗ്രാമി അവാർഡ് ജേതാവായ സംഗീതജ്ഞൻ പ്രകാശ് സോൺതെക്ക, പത്രപ്രവർത്തകയും എഴുത്തുകാരിയുമായ പല്ലവി അയ്യർ, ശ്രീലങ്കൻ എഴുത്തുകാരൻ ആൻഡ്രൂ ഫിഡൽ ഫെർണാണ്ടോ, കവി പ്രൊഫസർ നതാലി ഹാൻസൽ, ടിബറ്റൻ കവി ടെൻസിൻ ടുൻഡു, പത്രപ്രവർത്തകനും എഴുത്തുകാരനുമായ സുദീപ് ചക്രവർത്തി, ഫോട്ടോഗ്രാഫർ ആശാ ധദാനി, സാഹസിക യാത്രിക പിയ ബഹദൂർ എന്നിവർ വേദിയിലെത്തും. ചർച്ചകൾക്ക് പുറമെ വർക്കലയുടെ ടൂറിസം പ്രത്യേകത പരിചയപ്പെടുത്തുന്ന സഞ്ചാരപാത സംഘടിപ്പിക്കും. കോവിഡിന് ശേഷം കേരളത്തിൽ ആഭ്യന്തര, വിദേശ സഞ്ചാരികളുടെ എണ്ണത്തിലുണ്ടായ വർധന പ്രകടമായ വർക്കലയിൽ 25 കോടി രൂപയുടെ വികസനത്തിന് മാസ്റ്റർ പ്ലാൻ തയ്യാറായിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു.